അഭ്രപാളികളെ നെഞ്ചോട് ചേർത്ത് റിയ സൈക്കിളിൽ മുറുകെ പിടിച്ച് സഞ്ചരിച്ചാണ് വേദികളിൽ നിന്നും വേദികളിലേക്ക് എത്തുന്നത്.
മലയാളി അല്ലാത്ത റിയ മലയാളക്കരയെയും മലയാളത്തെയും സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. ഒപ്പം സിനിമ കാണാൻ സൈക്കിളിൽ എറണാകുളത്തു നിന്നും അനന്തപുരിയിലെത്തി IFFKയിൽ പങ്കാളിയായി.
എൻ്റെ പേര് റിയ. I am from Mumbai. I am Maharashtrian, പക്ഷേ ഞാൻ malayalam പഠിച്ച്. I work as a UI UX designer, but I love films. So I learned Malayalam just to watch films. And I came from Kochi on the bicycle, Kochi to Alleppey, Alleppey to Munroe, Munroe to Varkala, and Varkala to Trivandrum, just to watch the film. I'm here for five. I'm here till the festival ends, so 7 days. And I watched the film Baby Baby, and it was really nice. It was a Brazilian film. അപ്പോൾ ഞാൻ മലയാളിയല്ല, പക്ഷെ എനിക്ക് malayalam ഫിലിം ഭയങ്കര ഇഷ്ടം. അപ്പോൾ എനിക്ക് ഞാൻ malayalam പഠിച്ച് just to watch the Malayalam films. എനിക്ക് Kerala ഇഷ്ടം.
ജോലിയുടെ ഭാഗമായി malayalam വും പഠിച്ചു. സിനിമ ഇഷ്ടമുള്ള റിയ സൈക്കിളിൽ തന്നെയാണ് പ്രദർശനശാലകളിൽ എത്തുന്നതും. തന്റെ പാഷനെയും ജോലിയെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന റിയ മലയാളികൾക്ക് നല്ലൊരു മാതൃകയാണ്. ക്യാമറമാൻ മുരുകനൊപ്പം അരുണിമ കൃഷ്ണൻ, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.